Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദുർഗമൻ മുൻജന്മങ്ങളിൽ ദേവിയുടെ ഭക്തനായിരുന്നതിനാൽ മരിച്ചയുടൻ അവന്റെ ആത്മാവെ ദേവിയിൽ വലം വലയം പ്രാപിച്ച് അവന് സായുജ്യം ലഭിച്ചു. ദുർഗേ ഭഗവതി ദുഃഖവിനാശിനി ദുർഗതി നീക്കി തുണച്ചിടുമംബികെ. ത്രിമൂർത്തികളും പ്രസന്നരായി. ഇന്ദ്രന് കണ്ണുകളായിരവും തെളിഞ്ഞു. ദേവവൃന്ദം സന്തുഷ്ടരായി ദിവം പോകി. മഹർഷീശ്വരന്മാർ പ്രസന്നരായി. ലോകം തെളിഞ്ഞു. മന്ത്രങ്ങളും വേദങ്ങളും പൂർവസ്ഥാനങ്ങളിൽ ഉപവിഷ്ടരായി. യാഗാദി കർമ്മങ്ങൾ നടന്നു തുടങ്ങി. വേദധ്വനികൾ മുഴങ്ങിത്തുടങ്ങി. ത്രിലോകങ്ങളും സന്തുഷ്ടരായി അമ്മയെ വാഴ്ത്തി സ്തുതിച്ചു. ദുർഗമനിൽ നിന്നുള്ള ദുർഗതിയെ ഇല്ലാതാക്കിയ ദുർഗാദേവി ത്രിലോകങ്ങളിലും വന്ദ്യയായി. ഏവരും പൂജാതി കർമ്മങ്ങളാലും സ്തുതിഗീതങ്ങളാലും ദേവിയെ പ്രസന്നയാക്കുന്നുണ്ട്.